ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ളവരെ, ഇന്ന് ഓരോരുത്തർ എന്നെ വിളിക്കുന്നതിനനുസരിച്ചാണ് ഞാൻ ഈ മറുപടി തരുന്നത്. മറ്റൊരു പോയിന്റ് ഞാൻ പറഞ്ഞത് വീണ്ടും പറയാണ്. ഞാൻ ഈ വോയിസ് മെസ്സേജ് എൻ്റെ മകന് കൊടുക്കുന്നു. മകനാണ് ഇത് എഡിറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് പിന്നെ അവൻ നിങ്ങൾ ഓരോരുത്തർ അയക്കുന്ന കമൻസ്, അതായത് പ്രാർത്ഥന ചോദിക്കുന്നത് അവൻ എനിക്ക് സെൻഡ് ചെയ്ത് തരും. അമ്മ ഇവർക്ക് എന്ത് മറുപടി കൊടുക്കണമെന്ന്. അപ്പം മോൻ എന്നെ ഇത് പറയും, ഒപ്പം അവരുടെ പേരുകൾ എനിക്ക് അയച്ചു തരും. നമുക്ക് പ്രാർത്ഥിക്കാം അമ്മ എന്ന് പറയും. ഞങ്ങൾ ഒന്നിച്ച് നിങ്ങൾക്ക് വേണ്ടി ജപമാല ചൊല്ലി എൻ്റെ കൂടെ കൂടി പ്രാർത്ഥിക്കുന്ന കുറച്ച് മക്കളുണ്ട്, നമ്മുടെയൊക്കെ ഗ്രൂപ്പിലുള്ള കുട്ടികൾ. അവരെല്ലാവരും നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. Praise the Lord. രണ്ടാമത്തെ ഒരു പോയിന്റ് എനിക്ക് പറയാനുള്ളതാണ്. അപ്പോൾ ഓരോരുത്തരും ഇങ്ങനെ ഓരോ സംശയങ്ങൾ ചോദിക്കും, അതിൻ്റെ മറുപടിയാണ് മിക്കവാറും പിറ്റേ ദിവസങ്ങളിലൊക്കെ ഞാനിങ്ങനെ പറയാനായിട്ട് എനിക്ക് കൂടുതൽ ഉൾപ്രേരണയുണ്ടാകുന്നത്. ഇന്ന് വിളിച്ച പലരും വിളിച്ച ചില കാര്യങ്ങളാണ്. പല പ്രാർത്ഥനക്കാരുടെ അടുത്ത് പോയി, അപ്പോൾ അവരും ഞങ്ങളോട് പറഞ്ഞു, നിങ്ങളുടെ അപ്പൻ മരിച്ചിട്ട് ഇപ്പോഴും സ്വർഗത്തിൽ പോയിട്ടില്ല, അല്ലെങ്കിൽ ശുദ്ധീകരണ സ്ഥലത്തിലാണ്, അല്ലെങ്കിൽ അലഞ്ഞു തിരികെയാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ അമ്മ മരിച്ചിട്ട് നിങ്ങളുടെ പിന്നെ നിങ്ങളെ ഫോളോ ചെയ്യുന്ന ചില മനുഷ്യ പ്രേതങ്ങൾ എന്നൊക്കെ പറഞ്ഞ് പലരും വിളിച്ചതായിട്ട് പറഞ്ഞു വന്ന് അവരെ ഭയപ്പെടുത്തിയതായിട്ട് ചേച്ചിയോട് ഇങ്ങനെ പലരും അത് ഷെയർ ചെയ്തു. അതിനൊരു ഉത്തരമായിട്ട് ഞാൻ നിങ്ങളോട് പറയുകയാണ്. ആമോസിൻ്റെ പുസ്തകം മൂന്നാം അധ്യായം അതിൽ ഏഴാം തിരുവാക്യം മൂന്നിൻ്റെ ഏഴ്, ദൈവമായ കർത്താവ് തൻ്റെ ദാസരായ പ്രവാചകന്മാർക്ക് തൻ്റെ രഹസ്യങ്ങൾ വെളിപ്പെടുത്തി കൊടുക്കാതെ ഒന്നും ചെയ്യുന്നില്ല. Praise the Lord. കേട്ടോ പറഞ്ഞത്? കർത്താവിൻ്റെ പ്രവാചകരാണ്. നമ്മൾ മോശയുടെ ഇതിൽ കണ്ടു, ആ ഒരൊറ്റ ചൈതന്യത്തിൽ നിന്ന് അനേക മക്കൾക്ക് പകർന്നു, അവരെല്ലാവരും പ്രവചിച്ചു എന്ന്. വീണ്ടും നമ്മൾ കാണുന്ന ഒരു ചിത്രമാണ് ഈ ആമോസിൻ്റെ ഇതിൽ പറഞ്ഞതുപോലെ വിശുദ്ധ പത്രോസിൻ്റെ ലേഖനത്തിൽ പത്രോസ് ശ്ലീഹ പറയാണ്, ഒന്നാം അധ്യായം പിന്നെ ഇരുപത്തി മൂന്നാം തിരുവാക്യം, നിങ്ങൾ വീണ്ടും ജനിച്ചിരിക്കുന്നത് നശ്വരമായ ബീജത്തിൽ നിന്നല്ല, അനശ്വരമായ ബീജത്തിൽ നിന്നാണ്, സജീവവും സനാതനവുമായ ദൈവവചനത്തിൽ നിന്ന്. നമ്മൾ ഈ ഭൂമിയിലേക്ക് ജനിച്ചു വരുന്ന മക്കള് പലരും പുനർജന്മം എന്നൊക്കെ പറയുന്നു. എന്നാൽ ബൈബിൾ പ്രകാരം, ബൈബിൾ എന്താണോ പറയുന്നത് അത് പ്രകാരം വീണ്ടും ജനനം, നീ വീണ്ടും ജനിക്കണം. നമുക്കുണ്ടാകുന്ന സഹനങ്ങൾ, ദുഃഖങ്ങൾ, ദുരന്തങ്ങൾ, അങ്ങനെ ദൈവം നമുക്ക് അനുവദിക്കുന്ന ഓരോ മേഖലയിൽ നമ്മൾ തകർന്ന് എന്താ പറയുക, നമ്മളാകുന്ന വ്യക്തി ഇല്ലാതാവുകയാണ്. പിന്നെ അവിടെ നിന്ന് എഴുന്നേൽക്കുന്നത് ഒരു പുതിയ വ്യക്തിയാണ്. ആ വ്യക്തി ജനിക്കുന്നത് ദൈവവചനത്തിൽ നിന്നാണ്.
അവർ മ ദൈവത്തിൻ്റെ മക്കളാണ്. അപ്പാന്ന് വിളിക്കാൻ അവർക്ക് പരിശുദ്ധാത്മാവ് വരം കൊടുക്കുകയാണ്. ഹല്ലേലൂയ. ഈ വീണ്ടും ജനിക്കുന്ന മക്കളോട് പറയുന്നു, യേശുക്രിസ്തു വഴി ദൈവത്തിന് സ്വീകാര്യമായ ബലികൾ അർപ്പിക്കുന്നതിന് വിശുദ്ധമായ ഒരു പുരോഹിത ജനമാവട്ടെ എന്ന്. അപ്പോൾ ഈ പുരോഹിത ജനം എന്ന് പറയുന്നത് നമ്മൾ ഓരോരുത്തരുമാണ്. ഓരോരുത്തരും കർത്താവിന് ഉചിതമായ ബലികൾ അർപ്പിക്കേണ്ട പുരോഹിത ഗണങ്ങളാണ്. Praise the Lord. വീണ്ടും കർത്താവിൻ്റെ വചനം പറയുന്നു, രണ്ടിൻ്റെ ഒന്ന് പത്രോസിൻ്റെ രണ്ടിൻ്റെ ഒമ്പത്, എന്നാൽ നിങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ട വംശവും രാജകീയ പുരോഹിത ഗണവും വിശുദ്ധ ജനതയും ദൈവത്തിൻ്റെ സ്വന്തം ജനവുമാണ്. ആരാ നമ്മളെ ആരാന്നാ പറഞ്ഞത് നമ്മള്? രാജകീയ പുരോഹിത ഗണം, വിശുദ്ധ ജനത, ദൈവത്തിൻ്റെ സ്വന്തം ജനം. അതിനാൽ അന്ധകാരത്തിൽ നിന്ന് തൻ്റെ അത്ഭുതകരമായ കണ്ട ആ അന്ധകാര ശക്തിയെല്ലാം നമ്മളെ വിട്ടുപോയി. കർത്താവിൻ്റെ അത്ഭുതകരമായ പ്രകാശത്തിലേക്ക് നിങ്ങളെ വിളിച്ചവൻ്റെ നന്മകൾ പ്രകീർത്തിക്കണം. ലോകം നമുക്കൊരു വില തരില്ല. ലോകത്തിന് നമ്മളെ എന്തൊക്കെ വിമർശിക്കാൻ പറ്റും അത് മുഴുവൻ. ഇപ്പം നമ്മൾ ചേച്ചി ഇങ്ങനെ ഈ സുവിശേഷം പറയുന്ന എല്ലാവരും എന്നെ നന്മ പറയുന്ന എനിക്ക് യാതൊരു പ്രതീക്ഷയുമില്ല. കാരണം ആ കമൻറ്റിൽ തന്നെ ഏതോ ഒരു കുട്ടി നിരന്തരം എന്നെ വിമർശിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെന്ന് എൻ്റെ മോൻ എന്നോട് പറയായിരുന്നു. നിരന്തരം ഒരാൾ അമ്മയെ വിമർശിച്ചുകൊണ്ടിരിക്കുന്നു എന്ന്. ഞാൻ പറഞ്ഞു, പറഞ്ഞോട്ടെ മോനെ, അത് നമുക്ക് പ്രചോദനമാണ്, വളമാണ്, പറയട്ടെ. അങ്ങനെ മറ്റൊരാൾ പറയുമ്പോൾ നമുക്ക് കൂടുതൽ കൂടുതൽ നന്നായിട്ട് പറയാനായിട്ട് തോന്നുള്ളൂ. നമ്മളാരാണെന്നും നമ്മളെന്താണെന്നും ദൈവം നമ്മളെ തെരഞ്ഞെടുത്ത് കഴിഞ്ഞു. നമ്മളിനി മറ്റൊന്നിനെക്കുറിച്ചും ചിന്തിക്കേണ്ട. നമ്മൾ ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ പറഞ്ഞിരുന്നു, പരിശുദ്ധാത്മാവ് വിട്ടുപോയി സാവൂളിൽ നിന്ന് എന്ന് നാം കാണുന്നു. ഇവിടെ നമ്മൾ കാണേണ്ട ഒരു ഒരു പ്രധാനപ്പെട്ട പോയിന്റാണ്, യേശു എന്ന് പറയുന്ന നീതിമാനായ ദൈവം പത്ത് പിന്നെ പീലാത്തോസിന്റെ അരമനയുടെ മുൻപിൽ വന്നു. പീലാത്തോസ് പറയാണ്, എന്തെല്ലാം നിയമങ്ങൾ കയ്യാഫാസിൻ്റെ അടുത്തേക്ക് വിട്ടു, എന്തൊക്കെ ചെയ്യാൻ പറ്റും അത് മുഴുവൻ നോക്കിക്കഴിഞ്ഞിട്ടും പീലാത്തോസിനെ കർത്താവിലെ ഒരു കുറ്റം പോലും കണ്ടെത്താനായിട്ട് സാധിച്ചില്ല. അവൻ നീതിമാനാണ്, അവനിൽ ഒരു കുറ്റവും ഞാൻ കാണുന്നില്ല എന്നാണ് പീലാത്തോസ് പറഞ്ഞത്. എങ്കിലും ഈ രക്തത്തിൽ എനിക്ക് പങ്കില്ലെന്ന് പറഞ്ഞ് കൈ കഴുകുക ചെയ്തത്. നമ്മൾ ഇന്നും നമ്മുടെ ലോകത്തും അങ്ങനെ ഒരു തെറ്റും കാണാനില്ല, ഒന്നുമില്ല. എങ്കിൽ പോലും പിന്നെ സാക്ഷികളില്ലാത്തത് കൊണ്ട് ചിലവരെ വെറുതെ വിടുന്നു. സാക്ഷികൾ ഉണ്ടെങ്കിൽ അവനെ അവൻ ചിലപ്പോൾ നിഷ്കളങ്കനായിരിക്കാം, ശിക്ഷിക്കപ്പെടുന്നു. ഒന്നും നമുക്ക് ഈ ലോകത്തിൻ്റെ കാര്യങ്ങളൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ നമ്മുടെ കർത്താവ് പരിശുദ്ധനാണ്, നീതിമാനാണ്. അവൻ ഉയർത്തെഴുന്നേറ്റ് നമ്മിലേക്ക് പരിശുദ്ധാത്മാവിനെ അയച്ചുകൊണ്ട് യേശു കർത്താവെന്ന് പറയാൻ നമ്മെ പ്രാപ്തരാക്കിക്കൊണ്ട് ഓരോ വ്യക്തികളും തൊട്ട് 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 വരണു. അവസാനത്തെ പ്രവാചികയായ പരിശുദ്ധ അമ്മ, അങ്ങനെ തന്നെ പറയാം, ഇന്നമ്മ ഓടി നടന്ന് അനേക മക്കളിലേക്ക്, അമ്മ എന്താ പറയുക, ഒരു ഗരബന്താളിൽ വന്നപ്പോൾ അമ്മ ആ ഒരു മെസ്സേജ് പറഞ്ഞിട്ടുണ്ടെന്നാണ് പറയണത്. അനേക ജനതകൾ അവിടെ ജാതി ഭേദമന്യേ, മുസ്ലിം ആയിരിക്കാം, പിന്നെ ബുദ്ധ ജൈനമതായിരിക്കാം, അനേക മക്കൾ ഹിന്ദുക്കളായിരിക്കാം, ജാതി ഭേദമന്യേ അനേക മക്കൾ യേശുവിനെ സ്വന്തമാക്കുന്നു. എനിക്കത് കേട്ട് കഴിയുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് തോന്നി, ഏറ്റവും പരമപ്രധാനമായിട്ട് നമ്മൾ കണ്ടുപോരുന്നൊരു സ്ഥലമാണ് പിന്നെ ആലപ്പുഴ കൃപാസനം. അനേക അനേ വിവിധ ജാതി ആളുകളാണ് അവിടെ വരുന്നത്. ആ വരുന്നവർ മുഴുവനും അവിടുത്തെ മെത്തേഡ്സ് ഫോളോ ചെയ്ത് കഴിയുമ്പം അവർ യേശുവിനെയാണ് സ്വീകരിക്കുന്നത്. ഇത് കർത്താവിൻ്റെ പദ്ധതിയാണ്. അവസാനത്തെ പ്രവാചികയായ പരിശുദ്ധ അമ്മ കടന്നു വന്നുകൊണ്ട്, അന്ത്യകാലത്തെ പ്രവാചിക കടന്നു വന്നുകൊണ്ട് അനേക മക്കളിലേക്ക് യേശുവിനെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. സ്വീകരിക്കാൻ കൃപയുള്ളവർക്ക്, സ്വീകരിക്കാൻ മനസ്സുള്ളവനെ ഇപ്പോൾ സ്വീകരിക്കാവുന്നതേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് അനേകരിലേക്ക് വരികയാണ്. ഇവിടെ നമ്മൾ കാണുന്ന മറ്റൊരു ചിത്രമാണ് സാം രാജാക്കന്മാരുടെ പുസ്തകം. അതിലെ എലിഷായുടെ മരണം. എലിഷ മരിച്ചു, ജഡം സംസ്കരിച്ചു. ഇരുപത്തി രാജാക്കന്മാരുടെ പുസ്തകം പതിമൂന്നാം അധ്യായം ഇരുപതാം തിരുവാക്യം പറയാണ്, എലിഷ മരിച്ചു, അവർ അവനെ സംസ്കരിച്ചു. വസന്തകാലത്ത് മോവാബ്യർ കൂട്ടമായി വന്ന് ദേശം ആക്രമിച്ചു. ഒരുവനെ സംസ്കരിക്കാൻ, മരിച്ചുപോയ ഒരാളെ സംസ്കരിക്കാൻ കൊണ്ടുപോകുമ്പോൾ അക്രമി സംഘത്തെ കണ്ട് അവർ ജഡം എലിഷായുടെ കല്ലറയിലേക്ക് എറിഞ്ഞു. എലിഷായുടെ അസ്ഥികളെ സ്പർശിച്ചപ്പോൾ ജഡം ജീവൻ പ്രാപിച്ച് എഴുന്നേറ്റ് നിന്നു. കേട്ടു എൻ്റെ കുട്ടികൾ ആ വചനഭാഗം കേട്ടുവോ? അപ്പൊ എലീഷ എന്ന് പറയുന്ന ഒരു പ്രവാചകൻ അത് കർത്താവിനെ തേടി കർത്താവിൻ്റെ പാദം മാത്രം പിന്തുടർന്ന് യേശുവിനെ മാത്രം രക്ഷകനും നാഥനുമായി, കർത്താവിനെ അന്ന് കർത്താവാണല്ലോ, കർത്താവിനെ മാത്രം രക്ഷകനും നാഥനുമായി കടന്നുപോയ ഒരു പ്രവാചകനായിരുന്നു എലീഷ. എലീഷ മരിച്ച് സംസ്കരിച്ചു കഴിഞ്ഞപ്പോൾ ആ ജഡം മറ്റൊരു മരിച്ച വ്യക്തി, ആ മരിച്ച വ്യക്തിയുടെ ജഡം എലീഷായുടെ കല്ലറയിലേക്ക് വീണു. ആ അസ്ഥികളെ സ്പർശിച്ചപ്പോൾ എന്നാ പറയുന്നത്, ഈ മരിച്ച വ്യക്തി ഈ ജീവൻ പ്രാപിച്ച് എഴുന്നേറ്റ് നിന്നു. ഒരിക്കൽ ഞാൻ ഒരു പുസ്തകം വായിക്കാൻ ഇടയുണ്ടായി. അതിലൊരു വ്യക്തി പറഞ്ഞൊരു സാക്ഷ്യമാണ് ഞാൻ കേട്ടത്. സാക്ഷ്യമായിട്ട് ഞാൻ പറയാണ്. ആ വ്യക്തി പിന്നെ വിശുദ്ധ സിസിലി ഉള്ളൊരു സ്ഥലം, എനിക്കിപ്പോൾ സ്ഥലം പറയാൻ എനിക്ക് പെട്ടെന്ന് അറിയുന്നില്ല, അവിടെ പോയപ്പം ഒരു കൈ പൊന്തില്ലായിരുന്നു അത്രേ. ആ സിസിലി എന്ന് പറയുന്ന വിശുദ്ധയുടെ കബറിടത്തിൻ്റെ അടുത്ത് പോയിട്ട് ഈ കൈ അവിടെ വെച്ച് തലയും അവിടെ വെച്ച് മുട്ടിച്ച് നിന്ന് കുറച്ചു നേരം നിന്ന് പ്രാർത്ഥിച്ചു എന്ന്. ആ പ്രാർത്ഥന കഴിഞ്ഞ് എഴുന്നേറ്റപ്പം ആ വ്യക്തിയുടെ കൈ ഇന്ന് വരെ പിന്നെ യാതൊരു പ്രോബ്ലം ഉണ്ടായിട്ടില്ല എന്ന്. സിസിലി എന്ന് പറഞ്ഞ വിശുദ്ധയുടെ. ഞാൻ എൻ്റെ ഒരു കാര്യം പറയാണ് എൻ്റെ മക്കളോട്. അന്തോണീസ് പുണ്യവാനോട് നല്ല ഭക്തിയുള്ളൊരു വ്യക്തിയാണ് ഞാൻ. ഒരിക്കൽ വിശുദ്ധ അന്തോണീസ് എൻ്റെ അടുത്തേക്ക്, ഞാനിതൊരിക്കൽ പറഞ്ഞിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം, എനിക്കത് നല്ല ഓർമ്മയില്ല.
എന്നെ ഒരു സിസ്റ്റർ വഴി അവരുടെ ബന്ധുക്കൾ എൻ്റെ അടുത്ത് വന്ന് എന്നോട് കുറച്ച് രൂപ കടം ചോദിക്കുകയാണ്. എനിക്കന്ന് പൈസയായിട്ട് കടം കൊടുക്കാനായിട്ട് അവർക്കില്ല, എൻ്റെ കയ്യിലില്ല. അപ്പം ഞാൻ അവരുടെ അവർക്കൊരു ചെയിൻ എടുത്തു കൊടുത്തു. ആ ചെയിൻ അവർ കൊണ്ടുപോയി. ഒരാഴ്ച കഴിഞ്ഞ് തരാമെന്ന് കൊണ്ടാണ് കൊണ്ടുപോണത്. അത് ഞാൻ അറിയുന്ന ഒരാളുടെ ബന്ധുവാണല്ലോ എന്ന് വെച്ചിട്ട് കൊടുത്തത്. പിന്നീട് അവരെനിക്ക് തരുന്നില്ല. ഞാൻ വിളിക്കുമ്പോഴൊക്കെ ഒരു മാസം കഴിഞ്ഞു, രണ്ട് മാസം കഴിഞ്ഞു, പിന്നെ സ്വിച്ച് ഓഫ് ചെയ്യാണ്. അപ്പോൾ അവരാ സിം കാർഡ് മാറ്റി കാണണം. ഞാൻ ഈ സിസ്റ്ററെ കണ്ട് വിഷമമായിട്ട് പറഞ്ഞു, സിസ്റ്റർ ഇങ്ങനെ ഒരു സമയം എന്നോട് ചോദിച്ചിട്ടാണോ കൊടുത്തതെന്നാ ചോദിച്ചത് എന്നോട്. എനിക്ക് മനസ്സിലായി, മനുഷ്യനിൽ അഭയം പ്രാപിക്കുന്നതിനേക്കാൾ ദൈവത്തിൽ അഭയം പ്രാപിക്കുന്ന നന്ന്. ഞാൻ നേരെ നഷ്ടപ്പെട്ട വസ്തുക്കൾ കണ്ടെത്തി തരാൻ പ്രത്യേക വരം ലഭിച്ച വിശുദ്ധ അന്തോണീസേ എന്ന് പറഞ്ഞുകൊണ്ട് തൃശ്ശൂർ ലത്തീൻ പള്ളിയിലെ ഒമ്പത് ചൊവ്വാഴ്ച പോയി ഞാൻ ആരാധന നൊവേന അതിലെല്ലാം. അന്നെനിക്ക് കാലുകൾക്ക് ബലമുണ്ട്. ഞാൻ അവിടെ പോയി ആ പ്രാർത്ഥനകളിലെല്ലാം പങ്കെടുത്തു. ഒമ്പതാമത്തെ ചൊവ്വാഴ്ച കഴിഞ്ഞ് ഞാൻ വീട്ടിൽ വരുമ്പോൾ അവർ ഈ ചെയിനും കൊണ്ട് എന്നെ വെയിറ്റ് ചെയ്തിരിക്കുക അവിടെ. ഞാൻ അന്ന് തന്നെ അതിൽ സാക്ഷ്യമായിട്ട് എഴുതിയിട്ടിരുന്നു, വിശുദ്ധ അന്തോണിസിൻ്റെ മധ്യസ്ഥത്താൽ പ്രാർത്ഥനയാൽ എൻ്റെ കർത്താവായ യേശു ഉണ്ണീശോ എനിക്കിത് സാധിപ്പിച്ചു തന്നിരിക്കുന്നുവെന്ന്. പൊന്നുമക്കളെ, ഇത് ഞങ്ങൾ വെറുതെ പറയാൻ ഞങ്ങൾക്ക് ധൈര്യം വരുമോ? കാരണം കർത്താവ് നാളെ വാനമേഖല നീ എന്തിനാ മറ്റവരെ തെറ്റായി പഠിപ്പിച്ചതെന്ന് ചോദിക്കില്ലേ? അതുകൊണ്ട് ഞങ്ങൾ കണ്ടതും തൊട്ടതുമാണ് ഈ പറയുന്നത്. ഇത് എന്നെ ഇനിയിപ്പോൾ എന്നെ കേൾക്കുന്ന മക്കൾക്ക് അനേകർക്ക് ഇങ്ങനെ ചില സാക്ഷ്യങ്ങളുണ്ടാവാൻ പറയാൻ. വിശുദ്ധ യൂദാശ്ലീഹയുടെ പള്ളിയിൽ ഞങ്ങൾ കുട്ടനെല്ലൂര് ഏഴ് വ്യാഴാഴ്ച നൊവേനയിൽ പങ്കെടുത്ത ഏഴാമത്തെ വ്യാഴാഴ്ച വിശുദ്ധ യൂദാശ്ലീഹയുടെ നൊവേനയിൽ എൻ്റെ മകന് വിദേശത്ത് എന്താ പറയുക ലൈസൻസ് കിട്ടി. ഞങ്ങളുടെ മധ്യസ്ഥ എഴുതിയിട്ട് നൊവേനയ്ക്ക് പണടയ്ക്കൊക്കെ ഞങ്ങൾ ചെയ്തിരുന്നു. ഏഴാമത്തെ വ്യാഴാഴ്ച അത് കഴിഞ്ഞ് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയിട്ടില്ല. അതിക്ക് മുമ്പ് അവൻ്റെ കോള് വന്നു, എനിക്ക് കിട്ടിയിട്ടോ എന്നും പറഞ്ഞുകൊണ്ട്. ഞങ്ങൾക്ക് ഒരുപാട് വിശുദ്ധരുടെ അൽഫോൻസന്മാരുടെ അടുത്ത് പോയിട്ട് ഇതുപോലെ അനുഭവങ്ങൾ ഞങ്ങൾക്കുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ എൻ്റെ പ്രിയമുള്ള മക്കളോട് പറയണ, നിങ്ങൾ കർത്താവിൻ്റെ അഭിഷിക്തരാണെന്നുള്ള ഓർമ്മ നിങ്ങൾക്ക് ഓരോരുത്തർക്കും വേണം. കർത്താവിനോട് എങ്ങനെ കർത്താവിനെ സ്തുതിക്കണം, കർത്താവ് ആരൊക്കെ ഏൽപ്പിച്ചിട്ടുണ്ടോ അവരോട് ഞങ്ങൾ എങ്ങനെ ഭയഭക്തിയോടുകൂടി നിൽക്കണം എന്നുള്ളതും കൂടെ നമ്മുടെ മനസ്സിലുണ്ടായിരിക്കണം. ഒരു വചനഭാഗം കൂടെ പറയാണ് ചേച്ചി. രണ്ട് രാജ സാമുവേലിൻ്റെ പുസ്തകം അമ്പത്തി ഒന്നാം തിരുവാക്യം, അതിലിങ്ങനെയാണ് പറയുന്നത്. ആദ്യം നാൽപ്പത്തി ഒമ്പതാം തിരുവാക്യം പറയട്ടെ. ശത്രുക്കളിൽ നിന്ന് അവിടുന്ന് എന്നെ രക്ഷിച്ചു, വൈരികൾക്കുമേൽ എന്നെ ഉയർത്തി, അക്രമികളിൽ നിന്ന് അവിടുന്ന് എന്നെ വിടുവിച്ചു. Praise the Lord. ആകയാൽ ജനതകളുടെ മധ്യേ ഞാൻ അങ്ങേക്ക് സ്തോത്രം ആലപിക്കും. Praise the Lord. ഞാൻ അങ്ങയുടെ നാമം പാടി സ്തുതിക്കും. ഹല്ലേലൂയ. തൻ്റെ രാജാവിനെ അവിടുന്ന് വൻ വിജയം നൽകുന്നു, തൻ്റെ അഭിഷിക്തനോട് അവിടുന്ന് എന്നേക്കും കാരുണ്യം കാണിക്കുന്നു. തൻ്റെ അഭിഷിക്തനോട്, ആരാ അഭിഷിക്തൻ എന്ന് പറയുന്നത്? തൊട്ടടുത്ത് പറയുന്നു, ദാവീദിനോടും അവൻ്റെ സന്തതിയോടും തന്നെ.
അപ്പോൾ അതുകൊണ്ട് എൻ്റെ കുട്ടികളൊരു കാര്യം മനസ്സിലാക്കുക, ഞാനൊരു പ്രത്യേക വിളിയുള്ള വ്യക്തിയാണ്. ക്രിസ്ത്യാനി എന്ന് പറഞ്ഞ നിസ്സാര വിളിയൊന്നുമല്ല. അപ്പോൾ എന്നെ കേൾക്കുന്ന എല്ലാ മക്കളോടുമായിട്ട് പറയാണ്, അതുകൊണ്ട് തന്നെ ജീവിക്കുന്ന ദൈവം പ്രകാശമായവൻ, അവൻ നമ്മെ ഓരോരുത്തരെയും നോക്കിക്കൊണ്ടിരിക്കുന്നു. അവൻ ഏൽപ്പിച്ചു തന്ന് ചില കോടതിയിൽ സാക്ഷികൾ വേണമല്ലോ, അതുപോലെ സാക്ഷികളാണ് ഈ വിശുദ്ധരൊക്കെ. അവരോടൊക്കെ മധ്യസ്ഥം ചോദിക്കുന്നതുകൊണ്ട് ഒരു തെറ്റുമില്ല. പക്ഷെ അവരോട് മാത്രം നിന്ന് പ്രാർത്ഥിച്ചിട്ട് അവർ ദൈവമാണെന്നല്ല പോലെ അത് തെറ്റാണ്. എന്നല്ലാതെ അവരോട് മധ്യസ്ഥവും അവരുടെ നൊവേനൊന്നും ചൊല്ലണതിൽ ഒരു തെറ്റുമില്ല. അത് നമുക്ക് ദൈവം തന്ന അവർ അയ്യോ എന്താ ഓരോ വിശുദ്ധരുടെ ജീവചരിത്രം വായിക്കുമ്പോൾ അവർ ജീവിച്ചു പോയത് എന്തിനാ നമ്മൾ അപ്പുറേക്ക് ഇപ്പുറേക്കൊക്കെ പോകുന്നത്? നമ്മൾ ഓരോരുത്തരും ഇപ്പം എങ്ങനെയാണ് ജീവിക്കണേ? നമ്മൾ നമ്മളെ തന്നെ നോക്കിയാൽ മതിയല്ലോ. കർത്താവിനെ കണ്ടെത്തിയ മുതലേ ഈ ലോകത്തെ പലതും ഉപേക്ഷിച്ച് ഇപ്പോഴും നമ്മളൊന്നും അങ്ങനത്തെ ഒരു വഴിക്കൊന്നും എത്തിയിട്ടില്ല. പക്ഷെ ഇതിനേക്കാളും അപ്പുറത്തെ വിവാഹവും ഇല്ല, ഒന്നുമില്ലാതെ പലതും സഹിച്ചും വിശുദ്ധ ഫ്രാൻസിസ് അസീസിയൊക്കെ എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് കർത്താവിന് വേണ്ടി ഇറങ്ങി പുറപ്പെട്ടവനാ. അവരോടൊക്കെ നമ്മൾ മധ്യസ്ഥം ചോദിച്ചാൽ എന്താ ദൈവം അവരുപേക്ഷിക്കുമോ? ഒരിക്കലുമില്ല. അതുകൊണ്ട് മധ്യസ്ഥം ചോദിക്കാനുള്ള കൃപ നമുക്ക് ഓരോരുത്തർക്കും കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓരോ അഭിഷിക്ത വരമാണ് ഓരോരുത്തരുടെ നെറ്റിയിലും പരിശുദ്ധാത്മാവ് മുഖേന നമുക്ക് ലഭിച്ചിരിക്കുന്നതെന്നുള്ള ബോധ്യം നമുക്ക് വേണം. ദൈവം എല്ലാ മക്കളെയും എല്ലാ സബ്സ്ക്രൈബേഴ്സിനും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ വചനപ്രഘോഷകർക്കും വൈദികർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്ന അമ്മേ, അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.